നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാനയിൽ കർഷക പ്രക്ഷോഭത്തിൽ അടിപതറി ബിജെപി. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾ ബിജെപി റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മെയ് 18-ന് നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണ റാലിയും നിലവിൽ അനിശ്ചിതത്വത്തിലാണ് എന്നും വിലയിരുത്തലുകളുണ്ട്. മുൻ മുഖ്യമന്ത്രിയും കർണാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ മനോഹർലാൽ ഖട്ടർ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ റാലികളാണ് റദ്ദാക്കിയത്. കർഷക സമരത്തിൽ മരണപ്പെട്ടവരെ ഭ്രാന്തന്മാർ എന്ന് വിളിച്ച സംഭവമാണ് ഖട്ടറിനെതിരെയുള്ള പ്രതിഷേധം കനക്കാൻ കാരണമായത്. ഖട്ടറിന് പുറമെ സിർസയിൽ അശോക് തൻവാർ, അംബാലയിൽ ബൻഡോ കതാരിയ, സോനിപ്പത്തിൽ മോഹൻലാൽ ബാദോലി, റോഹ്തക്കിൽ അരവിന്ദ് ശർമ്മ, കുരുക്ഷേത്രയിൽ നവീൻ ജിൻഡാൽ എന്നീ ബിജെപി സ്ഥാനാർത്ഥികളുടെയും റാലികൾ കർഷകർ പ്രതിഷേധത്തിൽ റദ്ദാക്കി. ബിജെപി വിരുദ്ധ ബാനറുകളും കരിങ്കൊടി ഉയർത്തിയുമാണ് കർഷകർ ബിജെപി നേതാക്കൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്. അംബാലയിലെ മാൽവ ഗ്രാമത്തിൽ കർഷകർ ബിജെപിക്ക് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിലക്ക് പിന്നീട് സംസ്ഥാനത്താകമാനം വ്യാപിക്കുകയുണ്ടായി. സംയുക്ത കിസാൻ മോർച്ച പ്രവർത്തകരാണ് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മിനിമം താങ്ങുവില ഉറപ്പാക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നതുവരെ പ്രക്ഷോഭവും ബിജെപി സ്ഥാനാർത്ഥികൾക്കുള്ള വിലക്കും തുടരുമെന്ന് കർഷകർ പ്രതികരിച്ചു. അതേസമയം ബിജെപിയുമായുള്ള സഖ്യത്തിൽ നിന്ന് പിന്മാറിയിട്ടും ജെജെപിക്കെതിരെ കർഷകർ വ്യാപകമായി പ്രതിഷേധം നടത്തുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹരിയാനയ്ക്ക് പുറമെ പഞ്ചാബിലും ബിജെപി പ്രതിസന്ധിയിലാണ്. സ്വതന്ത്ര എംപിമാർ നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കലും മുൻ എംപിമാർ സഖ്യം വിടുന്നതും ബിജെപിക്ക് സംസ്ഥാനത്ത് തിരിച്ചടിയാവുന്നത്. ഹരിയാനയിലെ ഇതിന് സമാനമായി കർഷക പ്രതിഷേധം പഞ്ചാബിലും വ്യാപിക്കുകയാണ്. ബിജെപി സ്ഥാനാർത്ഥികൾക്ക് പഞ്ചാബിലെ ഗ്രാമങ്ങളും വിലക്കേർപ്പെടുത്തുന്നുണ്ട്. ഹാസൻ രാജ് ഹാൻസും രവ്നീത് സിംഗ് ബിട്ടുവും കർഷക പ്രതിഷേധം നേരിടുകയാണ്. പാട്യാലയിൽ ബിജെപി സ്ഥാനാർത്ഥിയെ തടഞ്ഞതിന് പിന്നാലെയുണ്ടായ പോലീസ് ഏറ്റുമുട്ടലിൽ ഒരു കർഷകൻ മെയ്യിൽ മരണപ്പെടുകയുമുണ്ടായി. എന്തായാലും ബിജെപിക്ക് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കർഷകർക്ക് മുന്നിൽ നിന്നും ഭയന്ന് ഓടുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ റാലികൾ റദ്ദാക്കിയത്. കർഷക രോഷം ഈ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബിജെപിയെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇനി വേണ്ട.